36 പൈപ്പ് ആക്കി കൊടുക്കാം. HD പൈപ്പാണ്, HDP. Joint അടിക്കാൻ വേണ്ടി പോട്ടെ, അതാണ് ജോയിന്റ് അടിക്കുന്നത്. ഒരടിക്ക് വരാണ്ടാവുള്ളൂ.
ചങ്ങായിമാരെ, ഒരു വെറൈറ്റി വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. സംഭവം നോക്കിയാണി, കണ്ടോ, കോൽക്കിണറിന്റെ വണ്ടി അത്. ഇത് കോൽക്കിണറിന്റെ ഫുൾ സെറ്റപ്പ് ഇതിലില്ലല്ലോ.
ഇല്ല.
പിന്നെ കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് എന്റെ ഉസ്താദ് ഇവിടെ ഉണ്ട്. ഉസ്താദ് ഒന്ന് മുമ്പ് എന്നാണ് എന്താണ് ഈ സൈറ്റിൽ സംഭവിക്കാൻ പോണത്? പിന്നെ വീട്ടിലെ ആൾ ഇവിടെ ഉണ്ട്, വരി. നിങ്ങൾ സംസാരിക്കാണ്ടല്ലോ.
ഈ സൈറ്റിലെ
ആ വിലപ്പെട്ട പോയിന്റാ പറയുള്ളൂ.
കിണറ്റിൻ്റെ ഉള്ളിൽ കുഴൽ കിണർ.
ആ
അപ്പോൾ ആ കുഴൽ കിണറിൻ്റെ ഉള്ളിലത്തെ ചളി പുറത്തേക്ക് എടുക്കണം.
പുറത്ത് കിടണം, അതായത് കിണറിന്റെ അടിയിലാണ് കോൽക്കിണർ ഇറങ്ങി അടിച്ചിക്കാണല്ലേ, അതിന്റെ ചളി മാറ്റാൻ പോകേണ്ടി പോണ്.
ആ
നിങ്ങൾ എങ്ങനെ വരെ ബന്ധപ്പെട്ട്?
ആരെ?
എന്റെ ഉസ്താദാണ്.
മമ്മക്കരല്ലേ? മമ്മക്കരല്ലേ?
ആ
മമ്മക്കരൻ്റെ പഴയ സ്നേഹിതനല്ലേ?
അടിച്ചാണി.
മമ്മക്കര 6 കിണർ ഒഴിച്ചു.
പിന്നെ മാത്രല്ല കുറെ കാര്യം പറയാനുണ്ട്. ഒരു ചെറുതാക്കി ഒന്ന് പറഞ്ഞുതരാം. സ്ഥാനം നോക്കാനും അതേപോലെ കോൽക്കിണറിന്റെ ഒക്കെ എല്ലാ കാര്യങ്ങൾക്കും മൂപ്പര് ബന്ധപ്പെടാൻ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കട്ടോ. കിണറിന്റെ അടിഭാഗം കാണിച്ചു കൊടുത്താ, ചെറിയ കിണർ കേട്ടോ. ഏകദേശം ഒരു 10-12 കോലുള്ളൂ, വലിയ താഴ്ചയൊന്നുമില്ല. ഈ പൈപ്പ് തീ കറക്കി തുടങ്ങി. കാരണല്ലേ കോയൽക്കിണർ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണ മലപ്പുറം ജില്ലയെ തന്നെ പറയാൻ പറ്റില്ലേ?
മലപ്പുറം ജില്ലയിൽ.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഒരു വലിയ സ്ഥാപനം തന്നെയാണ് മൂപ്പരുത്. എന്തേ ഇപ്പൊ റമദാനായിട്ടാണ് മൂപ്പര് ഓവർ സംസാരിക്കാത്തത്.
അതെ, എനിക്ക് യാതൊരു സംശയമില്ല.
റമദാൻ കഴിഞ്ഞാൽ മൂപ്പർ ആരാന്ന് നിങ്ങളാണ്ട് അറിയും.
39 വർഷമായി.
39 വർഷമല്ലേ? നിങ്ങളെ ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന എന്താ അറിയോ? നിങ്ങളാ പുളിങ്കൊമ്പുകൊണ്ടുള്ള സ്ഥാനം നോക്കണ പരിപാടിയില്ലേ, അതിപ്പുണ്ട്.
നീ ഇറങ്ങിയല്ലോ.
ആ കയറ് തമ്മ.
നോക്കി വന്നേ, എന്റെ പരീക്ഷണം.
ശ്വാസം ഉണ്ടാവടാ. അമ്മക്കറാക്കേ പൈപ്പ് ഇറക്കട്ടെ.
ആ ആ ഓസിൽ തലയിക്കിട്.
ഞാൻ ഇറങ്ങട്ടെ.
ആ ധൈര്യം ഇറങ്ങിക്കോ.
പൈപ്പിന്റെ മുകളിൽ വിട്ട് വെള്ളമാണ് കയറിക്കണല്ലോ.
ആറോ
ഇതിപ്പോ എത്ര അടി താഴ്ചയുള്ള കിണറാണ് കൊൽക്കിണറ്?
ഇത് 250 അടി.
250.
250 അടി താഴ്ചയുള്ള കോയലിലേക്ക് ഇതാ എത്രന്റെ പൈപ്പാ അമ്മക്കറാക്കി തന്നേക്കാലാ?
അല്ല, 36 mm.
36 mm.
36 mm pipe ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
HD.
HD പൈപ്പാണിത്, HDP. ആ വരട്ടെ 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 വരട്ടെ. ഈ പൈപ്പ് കുറച്ച് ഒരാളായിട്ടുണ്ടല്ലേ?
ഇത് നല്ല പരിപാടിയാണ്. ആ പൈപ്പിലാണ് ഫിറ്റ് ചെയ്തിട്ട് ആ മണ്ണിന്
ഞാൻ ഇപ്പൊ കിണറിൽ ഇറങ്ങിയിട്ട് നോക്കിയാ എന്റെ തലന്റെ ഹൈറ്റ് ഉണ്ട് ഈ കോൽക്കിണറിന്റെ പൈപ്പിനല്ലേ.
എന്നിട്ട്.
ഞാൻ ഒരു നിൽക്കാം.
ഈ പൈപ്പിനാണ് ജോയിന്റ് അടിക്കാൻ വേണ്ടി പോണത് കേട്ടോ.
നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം പറഞ്ഞു പറ്റുമോ?
പൈപ്പ് ജോയിന്റ് അടിക്കല്ലേ?
HD പൈപ്പാണ്, നല്ല ചൂടാവുണ്ടാവും അല്ലേ?
ആ,
ജോയിന്റ് അടിക്കാൻ വേണ്ടി പോട്ടെ, അതാണ് ജോയിന്റ് അടിക്കണത്. ഒരടിക്ക് വരാണ്ടാവുള്ളൂ. അയ്യോ, കയറി ഏകദേശം 4 കയറി.
ഇതാണ് കംപ്രസറിന്റെ മെയിൻ പൈപ്പ്. ഇതാ കണ്ടില്ലേ, ഈ മെയിൻ പൈപ്പിലേക്ക് ഇപ്പം നേരെ ചൂടാക്കിക്കാണ്ട് ആ HD pipe join ചെയ്തിട്ടുണ്ട്. HD പൈപ്പിൻ്റെ ഏകദേശം ഏരിയ മൊത്തം നമ്മൾ കോയിലിൻ്റെ ഉള്ളിൽ കറക്കിയിട്ടുണ്ട്. ഇതാ ഇപ്പം ചളിയൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ തൂറ്റുട്ടോ. ഇവിടെയൊക്കെ സെറ്റല്ലേ?
ഏകദേശമൊക്കെ സെറ്റായി തുടങ്ങി.
ഇതാ ഗ്രില്ലുമിട്ട് കെട്ടുക കേട്ടോ. ഗ്രില്ലുമിട്ട് കെട്ടുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ
കാരണം ഇത് ഭയങ്കര അപകടമുള്ള സംഗതിയാണ്.
അപകടം ഉണ്ടാവും അല്ലേ?
ആ,
അതായത് ഓണാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് ആർക്കും പറയാൻ പറ്റില്ല.
കാരണം
ഓണാക്കി ഈ പൈപ്പ് വരെ ചിലപ്പോ തെറിക്കും.
ആ, അപ്പം അതിനു വേണ്ടി ഇവിടെ ഉണ്ടായിനെ ഹാഫ് നെറ്റും കൂട്ടി ചേർത്ത് കണ്ട് നല്ല സെറ്റാക്കി കെട്ടുണ്ട്.
കുറച്ചീച്ച തുറക്കുള്ളൂ.
നല്ല പവറിൽ മുറുക്കില്ല എന്നല്ല പണി കിട്ടൂലേ?
ആ ഒരു പോകും പോകുമ്പോൾ
നല്ല സെറ്റാക്കിയാണ്.
ഞാനും വാവായി ഒരു എയർ പിടിക്കുന്ന പൈപ്പ് പൊന്തിച്ചിട്ട് ഞാനും വാവായും കൂടി
ആർക്കൊക്കെ എന്തൊക്കെ സംഭവിക്കാന്നുള്ളത് അറിയാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിക്കാന്നുള്ളത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂലല്ലേ? നിങ്ങളെ ഈ പൈപ്പ് താത്താൻ വേണ്ടി കിണറിലിറങ്ങുന്ന ആളല്ലത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റിസ്ക്കുള്ള അനുഭവം അവിടെ വന്നിട്ടുണ്ടോ സാർ? പറയൂ.
റിസ്ക് തന്നെയല്ലടാ ഈ ഫീൽഡ് തന്നെ റിസ്ക്കാ. ഞാൻ സിമ്പിളായി കയറി ഇറങ്ങി നോക്കണ്ട,
ആ, നിങ്ങൾ ഒരു ദിവസം ഈ പൈപ്പിന്റെ കൂടെ പൊന്തി തരണുള്ള തന്നെ.
അത്ര എയർ പാസ് ചെയ്യല്ലേ അവിടെ പൊന്തുത്.
ഓക്കെ, ഇവിടുന്ന് ആരൊക്കെ പൊന്ത നോക്കാൻ. ആരെങ്കിലും പറമ്പിൽ കുറ്റിയടിച്ച് മൂപ്പരെ വിളിച്ചു കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവുമെന്ന് മൂപ്പര് പറയാൻ പറ്റില്ല. നേരെ മറിച്ച് പറമ്പ് കാണിച്ചു കൊടുത്താൽ മൂപ്പരെന്നെ കുറ്റിയടിച്ച് വെള്ളം കാണിച്ചു തരും, കൈ കൊടുക്കും.
അതെ, അത് ഗ്യാരണ്ടി.
ഏകദേശം 90%.
90ആണ് പറഞ്ഞത്, 10 ബാക്കിയുള്ളൂ. ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തോളി, നഷ്ടമില്ല.
99 റുപ്യ.
അയവാ അയവാ അയവാ. ആ സെറ്റ് സെറ്റ്. നിഷാമേ എന്താ പാട്? റെഡിയല്ലേ?
അല്ലല്ല നമ്മള്
ഇല്ല ഇല്ല, എപ്പോ പിടിക്കേണ്ട ആവശ്യമില്ല. അയവാ അയവാ, റെഡി റെഡി റെഡി.
കിണറ്റിൽ ഒരുപാട് കിണറ്റിൽ ചളി വരുന്നുണ്ട്. അതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്താൽ വെള്ളം കൂടും, വെള്ളം ക്ലിയർ ആവും ഒക്കെ ചെയ്യും.
ക്ലീൻ ആവൂലേ? അതെങ്ങനെ ചളി ഇറങ്ങണത്?
അതിലെല്ലാം കംപ്ലീറ്റ് അത് പാറിനടിയിൽ വരും.
പാറിനിടന്ന് ഇറങ്ങണ?
പിന്നെ ഒരുപാട് 5 കൊല്ലം 6 കൊല്ലം ഉള്ള കിണറുണ്ടല്ലോ, അത് പൊതുവെ അതിൽ വരും.
ആ, ശരിക്കുമുണ്ടല്ലോ, ഒരു കോയിൽ അടിച്ചു കഴിഞ്ഞാല് ഒരു ഇങ്ങനെ ഒരു 4-5 കൊല്ലം കൂടുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഏറെ അടിപ്പിക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ?
ഉണ്ട്, നിർബന്ധമാണ്, എല്ലാവരും ചെയ്യണം.
എല്ലാരും
എന്നുവെച്ചാൽ കൊയലാണെങ്കിൽ
കോയിൽ അടിച്ചെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ചാപ്റ്റർ ക്ലോസ് ആവണില്ലല്ലേ?
ഇല്ല, വെള്ളം കിട്ടുന്നുണ്ട് വെച്ചിട്ട് എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കരുത്.
ഇല്ലല്ല.
ആ,
അത് ക്ലീൻ ചെയ്ത്
ഇടയ്ക്കൊരു മെയിൻ്റെനൻസ് ആവശ്യമാണ്.
ആ,
ഒരു
മെയിൻ്റനൻസ് ആവശ്യമാണ്.
മെയിൻ്റനൻസ്.
4 കൊല്ലം കൂടുമ്പോൾ, ഒരു
ആ,
5 വർഷം
5 വർഷം കൂടുമ്പോൾ വേറെ എയർ അടിച്ചിരിക്കുകയാണെങ്കിൽ വെള്ളം സെറ്റ് ആവൂലേ?
നമ്മള് ബ്ലഡ് കൊടുക്കണ മാതിരി.
എന്നുവെച്ചാൽ പുതിയ ഒരു കിണർ അടിച്ചാൽ അതേപോലെ തന്നെ വീണ്ടും ആവും. എന്നുവെച്ചാൽ പുതിയ കിണർ അടിച്ചപ്പോൾ വെള്ളം ഉണ്ടായിരുന്ന അതേപോലെ വീണ്ടും ആയി മാറും.
ആ, അതേപോലെ വീണ്ടും ആയി മാറും. അപ്പൊ അതിൽ ചളിയൊക്കെ പോയി കിട്ടും.
ചളി പോയി കിട്ടും. പുതിയ കരും
പിന്നെ ഈ സൈറ്റിലെ കിണറുണ്ടല്ലോ, ഇതാ ഈ കിണർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 250 അടിയേ ഉള്ളൂ. നേരെ മറിച്ച് എത്ര താഴ്ച വരെയുള്ള കിണർ നിങ്ങൾ സെറ്റപ്പ് ചെയ്ത് കൊടുക്കും?
1210 വരെ.
1210 വരെ. താഴ്ച പ്രശ്നമല്ലേ അല്ലേ?
താഴ്ച ഒരു വിഷയം തന്നെയല്ല.
താഴ്ച പ്രശ്നമല്ല, താഴ്ച പ്രശ്നമല്ല.
അപ്പൊ ഇങ്ങനെ ആരെങ്കിലൊക്കെ എവിടെങ്കിലൊക്കെ കോൽക്കിണറിന്റെ പ്രശ്നങ്ങളുമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വിളിച്ചോളി.
പക്ഷേ ഈ ഇത്
എന്തേ?
പിന്നെ
600 അടീൻ്റെ മേലക്ക് അപൂർവമുള്ളൂ നമ്മുടെ നാട്ടിൽ.
പിന്നെ ഈ 5 ഇഞ്ച് കിണർ 6 ഇഞ്ചാക്കി കൊടുക്കും, 6 ഇഞ്ചിൽ 7ആക്കി കൊടുക്കും.
ഏത് 5 ഇഞ്ചിന്റെ കോൽക്കിണർ നിങ്ങൾ 6 ഇഞ്ചാക്കും.
ആ ആ
ആ റിവർ അടിച്ചിട്ട്
അറിയൂർ മറ്റേ വലുത്.
ആ വലുതാക്കി കൊടുക്കും.
അങ്ങനത്തെ കോളൂരുണ്ടല്ലോ.
ആ, ഉണ്ടാവില്ല, ഇടക്കുണ്ടാവില്ല.
ആണ്ട് റിവർ ഉണ്ട്.
അതായത് ഏറ്റവും ചെറിയ കോയിൽ എത്ര ഉണ്ടാ?
ഏറ്റവും കുറഞ്ഞ 5 ഇഞ്ച് പൈപ്പ്.
അത് പഴയ കാലത്തെ പണി പൈപ്പാവും.
ആ ആ ആ ആ ആ അത് ആ
4.5 ഇഞ്ച് ഉണ്ടാവും.
4.5 ഇഞ്ച്. അത് പഴയ കാലത്ത് അടിച്ചതാവൂലേ?
ആ
അതിന് ആർക്കെങ്കിലും അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
ആ അത് 5ഉം 5ഉം 6.5 ആക്കി കൊടുക്കും. കുഴൽക്കിണറിൻ്റെ കാര്യത്തിൽ ആര് എന്ത് ഇടങ്ങേറ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇനി ആരും ബുദ്ധിമുട്ടായി നിൽക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരിഹാരമുണ്ട്. ഈ നമ്പറിലാണ് വിളിച്ചാൽ മതി.
നിങ്ങൾ ഓഫീസ് എവിടെയാണ് സ്ഥാപനം?
ദേവതിയാൽ, ആ, എയർപോർട്ട് റോഡ് ദേവതിയാൽ.
ദേവജലി എയർപോർട്ട് റോഡ് ഏതായാലും.
500 അടി കുഴൽക്കിണറിന്റെ അടിയിൽ നിന്നേ 2000 പ്രഷർ എയർ കൊടുത്താൽ 60 അടി മേപ്പോട്ട് പൊന്തും വെള്ളം.
ആ, 60 അടി. അതാണ് എക്കേഷൻ അല്ലേ?
കുഴലിൽ വെള്ളം ഉണ്ടല്ലേ?
വെള്ളമുണ്ട്.
ആ ചളിയൊക്കെ പോകുന്നു.
വെള്ളം ഉണ്ട്, ചളിയൊക്കെ പോയി ചെയ്ത്. നിങ്ങളൊരു മോട്ടർ വെച്ചിരിക്കുകയാണെങ്കിൽ ആ ആ
അതുകൊണ്ടാണല്ലോ വെള്ളം ആദ്യം കലക്ക് വന്ന്, പിന്നെ ഇത് തെളിഞ്ഞു തെളിഞ്ഞല്ലേ പിന്നെ വെള്ളം വന്നു.
ആദ്യം നല്ല കലക്കാ.
നല്ല ആൾക്കാ. ആ കലക്ക് എന്ന് പറഞ്ഞാൽ ചളിയാണ് കയറിപ്പോയതില്ലേ?
ആ ഈ ഇങ്ങനെ എയറടിച്ചുള്ള ഉപകാരം ചളി എടുക്കല്, ആ കിണറ്റിൽ വെള്ളം ഉണ്ടോന്ന് നമുക്ക് ചെക്ക് ചെയ്യാം, അത് ശുദ്ധീകരിക്കാം.
ആ ചെക്ക് ചെയ്യുക, അതേപോലെ വെള്ളം ശുദ്ധീകരിക്കല്, മൂന്ന് കാര്യങ്ങളാണ്.
വെള്ളം ഇല്ലാത്തതിൽ വെള്ളം ഒഴിച്ച് ഏറെ അടിച്ചാലും വെള്ളം ഉണ്ടാവും.
അടഞ്ഞിരിക്കുന്ന കരുകളൊക്കെ തുറക്കും എയർ കൊടുക്കുമ്പോൾ.
ആ
ഇതാ ഇന്നത്തെ ഇതാ വെള്ളം.
നമ്മൾ ചിലപ്പോൾ കരു അടഞ്ഞിട്ടുണ്ടാവും, അത് നമ്മൾ എയർ കൊടുക്കുമ്പോൾ ആ കരു മുഴുവൻ തുറക്കും.
അടഞ്ഞുണ്ടാവും, എല്ലുമ്പാടെ തുറക്കും. യെസ്, അതായത് നമ്മൾ സാധാ കിണർ കൊല്ലം കൂടുമ്പോൾ 2 കൊല്ലം കൂടുമ്പോൾ നന്നാക്കണ മാതിരി കോയൽ കിണർ
അപ്പോൾ വെള്ളം കൂടും.
അതുപോലെ കുഴൽ നന്നാക്കണം.
ആ ആ അതെ, 5 കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്യണം.
ഒരു 5 കൊല്ലം കൂടുമ്പോൾ ഒരിക്കൽ നന്നാക്കിപ്പിച്ചെന്ന് വിചാരിച്ച് ഒരിക്കലും നഷ്ടം വരാനില്ല. അപ്പൊ ഇതിൽ ഈ മണ്ണ് കയറി കഴിഞ്ഞാ കഴിഞ്ഞില്ലേ?
എല്ലാം ക്ലിയർ ആയി,
ഇപ്പൊ ഏതായാലും സംഭവം നേക്കായിണ്.
ഇപ്പോൾ ക്ലിയർ ആയി,
ഏതായാലും ഇപ്പോൾ കോയിൽ കിണറും നല്ല ക്ലിയർ ആയി. ഇനി സാധാ കിണർ ഇപ്പം ക്ലീൻ ആക്കും.
നാളെ ക്ലീൻ.
നിങ്ങൾ ഈ കിണർ കുത്തിയതിനു ശേഷം എന്താ വെച്ചാൽ കോയൽ കിണർ ഇതിൽ അടിക്കാൻ ഇതിൽ പാറ പൊട്ടിച്ചിട്ട് വെള്ളം കിട്ടിയില്ല ഇല്ലേ?
പാറ പൊട്ടിച്ചാൽ കിട്ടും, അത് പൊട്ടിക്കാൻ വയ്യാത്തതുകൊണ്ട് അവിടെ ഈ പ്രദേശേ
ആ കരിമ്പാറ.
പരിസരം
ഈ പാറ തന്നെ പ്രദേശം വീട്ട് തൊട്ടടുത്ത് വീടല്ലേ, അപ്പോൾ അതിന് വല്ലതും സംഭവിക്കും വിചാരിച്ചാൽ നമ്മൾ.
ആ അപ്പം പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ എന്ത് ചെയ്ത് കോയിൽ അതിലിറക്കി അല്ലേ?
ആ അപ്പോൾ കൊലയിറക്കി അല്ല, പരിസരവാസികളെ നോക്കട്ടെ.
അതുപോലെ തന്നെ അടിച്ച അന്ന് വെള്ളം കാണാത്ത 600 അടി, 550 അടി, 400 അടിയിലെ കിണറൊക്കെ ഉണ്ടാവും.
അതാണോ അത് തരാം. ആ
ആ കിണറൊന്നും വെള്ളം ഇല്ലാച്ചിട്ട് എന്ത് ചെയ്യരുത്, മൂടിക്കളയരുത്. അത് ചെക്ക് ചെയ്യണം.
ആ
ഒന്നിക്കൽ നമ്മളെ മാതിരിയുള്ള ആളുകൾ വിളിക്കുക, ചെക്ക് ചെയ്യുക, എയറടിക്കുക. അപ്പോൾ അറിയാം വെള്ളം ഉണ്ടെങ്കിൽ. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് പോരും.
വരും.
പിന്നെ അതിൽ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അത് നിൽക്കാതെ ഇപ്പോൾ പോകുന്ന മാതിരി നിൽക്കാതെ പോന്നുകൊണ്ടിരിക്കും.
അതാണിപ്പോൾ ചെയ്തത്. നമ്മളിപ്പോൾ രണ്ട് സ്ഥലത്ത് സ്ഥാനം കണ്ടിരിക്കണം ബാക്കിൽ. അവിടെ അമ്മക്കൂടെ ഞാനും കൂടെ അടിക്കണോ വേണ്ടത് തീരുമാനിക്കാനും.
ആ ഈ വീടിന്റെ
അന്നേരത്തെ ഈ ആശയം അടിയത് മുമ്പ് പറഞ്ഞ ആ ആശയം തോന്നിയത് എന്ത്, ഉള്ള കിണറൊന്ന് ശരിയാക്കുക, എന്നിട്ട് നമ്മളതിൽ കിട്ടിയില്ലെങ്കിൽ നോക്കുക.
ഏത് ഈ ഉള്ള കിണറൊന്ന് സെറ്റാക്കിയാലോ ഒന്ന്. ആ അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സൈറ്റിൽ ഒരു പുതിയ കിണർ കുഴിക്കാനുള്ള സ്ഥാനം നോക്കി വെച്ചിക്കണേ.
ആ നോക്കിച്ചു നോക്കിച്ചു.
അപ്പൊ ഈ ഉള്ള കിണറിൽ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചെക്കിങ്ങും പാടെ നടന്നില്ലേ?
അതെ,
ആ ആ
അപ്പൊ നിങ്ങൾ സാറ്റിസ്ഫൈഡാ?
അതാണ്.
ഇതിപ്പോ നിങ്ങൾ കണ്ടില്ലേ സംഭവമൊക്കെ?
അല്ല, നിങ്ങൾ സാറ്റിസ്ഫൈഡാ?
ഞാൻ റെഡിയാ. അതായത് നമ്മളെ നാട്ടിലിപ്പോ ഈ ബോർവെൽ പരിപാടി കോമ്പറ്റീഷനാണ്. സ്റ്റോപ്പിന് സ്റ്റോപ്പിന് വണ്ടി വെച്ച ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് അൽമദീനെ തെരഞ്ഞെടുക്കാൻ കാരണം? ആ ഒരു
അതെടുക്കാൻ കാരണം
അമ്മക്കാക്കാനെ വിളിക്കാനാ കാര്യം.
ചോദ്യമാണ്.
ഇത് മമ്മൂക്കർ കെയർ ഓഫിലാണ്.
ആ
മമ്മൂക്കറെ നമുക്കറിയാലോ, മമ്മൂക്കർ പണ്ട് കാലത്ത് നമുക്കൊരു പണം കിണർ കുഴിച്ച ആളാണ്, അനുഭവസ്ഥനാണ്, വിശ്വാസമാണ്.
ആ ട്രസ്റ്റ് വിശ്വാസമാണ് അല്ലേ? ആ അതായത് സാധാ കിണർ കുഴിക്കുന്നതിലൂടെ ഫേമസ് ആയി നാട്ടിൽ ഈ കോൽക്കിണറിലേക്ക് മാറിയ ഒരാളാണ് മൊക്കറാക്ക പറഞ്ഞാല്.
ആ ട്രസ്റ്റ് ആ ആ
പഠിച്ചവന് കൂടുതൽ ദീർഘായുസ് കൊടുക്കട്ടെ
ആ.
കൊടുക്കട്ടെ.
നിങ്ങൾക്കും.
ഓക്കെ.
ഇവല് ഈ പൈപ്പ് ഫിറ്റിങ്ങും സെറ്റിംഗ് ഒക്കെ മുകളിൽ ഓപ്പറേറ്റിംഗ് മാത്രമേ ഉള്ളൂ. പക്ഷെ കിണറിൽ ഇറങ്ങി ഇതൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരാളാണ് ഇന്നേ വരെ കാണിച്ചില്ല.
രണ്ട് കൂട്ടരുണ്ട് അവിടെ, അവരെ പ്രത്യേകം അഭിനന്ദിക്കണം.
ഇതാ അതിലൊരാളിതാ, 1 2.
ആ അതാ അതാ ഒന്ന് രണ്ട് രണ്ടാള്. ഇവനൊക്കെ സാധാ പുയ്യാപ്പിളക്കുപ്പായിട്ട് വന്ന ആളാ, ഇപ്പൊ നേരെ മറിച്ചാ. ആ
ഇവരെ പ്രത്യേകം അഭിനന്ദിക്കണല്ലേ.
ആ പിന്നെ
ബാക്കിയുള്ളവരൊക്കെ വണ്ടിയായിട്ട് മുകളിൽ ഓപ്പറേറ്റിംഗ് മാത്രമേ ഉള്ളൂ, ഇവര് കിണറിന് അടിയില്ല.
ആ ഓലെ മാത്രമല്ല, ഓലെ യുവ ശക്തിയെ അഭിനന്ദിക്കണം നമ്മൾ.
അത് തരാ.
ആ
അപ്പൊ വൈൻഡപ്പ് ചെയ്തിട്ടോ.
പതിനപ്പ്.